നഗരം ചുട്ടുപൊള്ളുന്നു. അത്യുഷ്ണത്തിൽ വലഞ്ഞ് ജനം, ആശ്വാസമായി എഐവൈഎഫ് തണ്ണീർപ്പന്തൽ. എഐവൈഎഫ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ജില്ലയിൽ 40-ഓളം കേന്ദ്രങ്ങളിൽ തണ്ണീർപ്പന്തൽ ഒരുക്കി. എറണാകുളം പട്ടണത്തിൽ TD റോഡിലെ പബ്ലിക് ലാബിന് സമീപമാണ് തണ്ണീർപ്പന്തൽ ഒരുക്കിയിരിക്കുന്നത്. ദിവസേന 500-ഓളം ജനങ്ങൾക്ക് ദാഹജലം നൽകുന്ന പദ്ധതി ആണ് എഐവൈഎഫിന്റെ നേതൃത്വത്തിലുള്ള യുവാക്കൾ നടപ്പിലാക്കിയത്. ഈ കൊടുംചൂടിൽ ദിവസേന നിരവധി ജനങ്ങൾക്ക് ദാഹജലം നൽകി മാതൃകയാകുകയാണ് എഐവൈഎഫിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി. എഐവൈഎഫ് എറണാകുളം ജില്ലാ സെക്രട്ടറി KR റനീഷിന്റെ നേതൃത്വത്തിലുള്ള യുവാക്കളാണ് ഈ തണ്ണീർപ്പന്തൽ ഒരുക്കിയിരിക്കുന്നത്.
എഐവൈഎഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേനൽ ചൂടിന് ആശ്വാസമായി കേരളത്തിലെ 14 ജില്ലകളിലും തണ്ണീർ പന്തലുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിലെ 14 മണ്ഡലങ്ങളിലും ചൂട് വർദ്ധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ 14 നിയോജക മണ്ഡലങ്ങളിലും എഐവൈഎഫിന്റെ തണ്ണീർ പന്തലുകൾ ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എഐവൈഎഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ തുടർച്ചയായി രണ്ടാമത്തെ വർഷമാണ് എറണാകുളം പബ്ലിക് ലൈബ്രറി ജംഗ്ഷനിൽ എഐവൈഎഫിന്റെ നേതൃത്വത്തിൽ തണ്ണീർ പന്തൽ സ്ഥാപിക്കുന്നത്. ഇത് തുടർ ദിവസങ്ങളിൽ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കാനാണ് എഐവൈഎഫ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നഗരത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ മറ്റു ജില്ലകളിൽ നിന്ന് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വരുന്നവരുണ്ട്. എറണാകുളം ജനറൽ ആശുപത്രി പോലുള്ള കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ഹൈക്കോർട്ട് ജംഗ്ഷൻ പോലുള്ള പ്രധാനപ്പെട്ട നഗരങ്ങൾ, ആ നഗരങ്ങളിലെല്ലാം, ഈ നഗരത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലെല്ലാം എഐവൈഎഫിന്റെ നേതൃത്വത്തിലുള്ള തണ്ണീർ പന്തലുകൾ തുടർ ദിവസങ്ങളിൽ സ്ഥാപിക്കണമെന്നാണ് എഐവൈഎഫ് ആലോചിച്ചിട്ടുള്ളത്. ഈ ചൂട് വർദ്ധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ തുടർച്ചയായ ദിവസങ്ങളിൽ എഐവൈഎഫിന്റെ തണ്ണീർ പന്തലുകൾ പ്രവർത്തിക്കും.
ഇതൊക്കെ ചെയ്യുന്ന നല്ല കാര്യമാണ്. ഈ ചൂടുള്ള ടൈമിൽ ചൂട് കൂടുതലാണ്, ഇതൊക്കെ കഴിക്കുമ്പോൾ ചൂട് കുറയും. നല്ല കാര്യമാണ്.
ഈ എഐവൈഎഫ് എല്ലാ കാലത്തും ഈ കടുത്ത വേനൽ ചൂടിൽ, ഇപ്പോൾ പുതിയതായിട്ടുള്ള വേനൽ ചൂടാണ്, ഉഷ്ണതരംഗം എന്ന് പറയുന്ന സമയം, ഇത് ഒരാഴ്ചയായിട്ട് ഈ എറണാകുളം TD road ജംഗ്ഷനിൽ എല്ലാ വർഷത്തെ മാതിരി ഈ വർഷം ഒരു 100-350 പേർക്ക് ഡെയിലി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഈ CITയുടെ ചുമട്ട് തൊഴിലാളികളും AITUCയുടെ ഓട്ടോറിക്ഷ തൊഴിലാളികളും എല്ലാവരും വന്ന് നല്ല രീതിയിൽ ദാഹം മാറ്റിയിട്ട് പോകുന്നതാണ് ഇവിടെ. ജനങ്ങളിൽ നിന്ന് നല്ല പിന്തുണയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എഐവൈഎഫിന്റെ, എനിക്ക് തോന്നുന്നത് എഐവൈഎഫിന്റെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളും മണ്ഡലം കേന്ദ്രങ്ങളും ഇതുമാതിരി സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും ഈ മഴ തുടങ്ങുന്നത് വരെ ഇതുണ്ടാവും എന്നാണ് ഞങ്ങൾ പറയുന്നത്.